ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമുക്കൊരു മീൻകൊത്തീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ നീല പൊന്മാൻ, പിന്നെ കിങ് ഫിഷർ എന്നൊക്കെ പറയില്ലേ, അതിനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് കിട്ടിയതെന്ന് വെച്ചാൽ, നമ്മൾ കുളത്തിൽ കുറച്ച് മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമുക്ക് വളർത്താൻ വേണ്ടി വിട്ടതാണ്. അപ്പോൾ ഈ മീനിനെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു മീൻകൊത്തി വന്നിരിക്കുന്നത്. ആളാണെങ്കിൽ നമ്മൾ കുളത്തിൻ്റെ ചുറ്റുമിട്ട വലയിൽ കുടുങ്ങി അങ്ങനെ ചിറകിനും കാലിൻ്റെ സൈഡിലായിട്ട് ചെറിയ പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നെറ്റിൻ്റെ ഉള്ളിൽ കുടുങ്ങിയപ്പോഴേക്കും രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിൽ മൊത്തം നെറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുടുങ്ങി മുറുകിപ്പോയിട്ടോ. അപ്പം നെറ്റ് ഇങ്ങനെ കുടുങ്ങിയിട്ട് ചിറകിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ചെറിയ മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തൽക്കാലത്തേക്ക് ഇതിൽ നമ്മളെ മീൻകൊത്തീനെ പിടിച്ച് നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ലവ് ബേർഡ്സിനിട്ട കൂട്ടിലാണ് കേട്ടോ തൽക്കാലത്തേക്ക് ഇട്ട് വെച്ചിരിക്കുന്നത്. വളർത്തുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ആളൊന്ന് ഓക്കെ ആയാൽ നമ്മൾ പറത്തി വിടും കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവളങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷെ അവൾക്ക് നമ്മളൊന്നും പരിചയവുമില്ല. ഇതെന്താ സംഭവം, എന്നെ രക്ഷിക്കാനാണോ എന്നെ കൊല്ലാനാണോ എന്നൊന്നും അവൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ അവൾ പേടിച്ചിട്ട് കൂടിൻ്റെ ചുറ്റിലും ഇങ്ങനെ പറന്ന് അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിനി പേടിയാവുക, ഇപ്പം കുറച്ച് മുറിവുള്ളൂ, ഇനി കൂടിൻ്റെ കമ്പീനുള്ളിലൊക്കെ കൊണ്ടുപോയി കൊത്തു കൊക്കോണ്ട് കൊത്തിയിട്ട് ഇനി കൊക്കൊക്കെ മുറിയോന്ന് ആലോചിച്ചിട്ടാണ് എനിക്ക് പേടി കേട്ടോ. അങ്ങനെ ആളിതാ ഭയങ്കര പരാക്രമം കാണിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ രാവിലെ പിടിച്ചതാണ്, അവൾക്കിനി വിശന്നിട്ടാണോ ഇങ്ങനത്തെ കാണിക്കുന്നതെന്നും നമുക്കറിയില്ല, ഇനി നമ്മളെ കണ്ട് പേടിച്ചിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ശക്തിയാണെങ്കിൽ അവൻ്റെ അടുത്തുനിന്ന് മാറണേ ഉണ്ടായിരുന്നില്ല, ഇതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ പറയണം, ഒന്ന് വിട്ടു നിന്നോ, ചിലപ്പം അത്രയും വലിയ കൊക്കാണ്, വല്ല കണ്ണിനും കൊത്തു കിട്ടുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പിടിച്ചതായതുകൊണ്ട് ആൾക്ക് ചിലപ്പം വിശക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് ചോറ് കൊടുത്തു കേട്ടോ. എന്താ ചോറ് കഴിക്കുമോ അങ്ങനെയൊന്നും നമുക്ക് അറിയില്ല. തൽക്കാലം ഇവിടെ ചോറുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ചോറെടുത്ത് കൊടുത്തു നോക്കി. പക്ഷെ ആളത് മൈൻഡ് പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. സംഭവം എനിക്ക് തോന്നുന്നു നമ്മളെ കണ്ട് പേടിച്ചിട്ട് തന്നെ ആയിരിക്കും. ഇനി ചോറ് കഴിക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോഴാണ് ഫ്രിഡ്ജിൽ കുറച്ച് മീനുള്ളത് ഓർമ്മ വന്നത്. കുറേ ആയിട്ടോ വാങ്ങി വെച്ചിട്ട്. അപ്പോൾ നമ്മൾ താറാവിനോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കുറച്ചെടുത്ത് മാറ്റി വെച്ചതായിരുന്നേ. അപ്പോൾ ഇതാ കുറച്ച് മീനേ ഉണ്ടായിരുന്നുള്ളൂ. അതാണെങ്കിൽ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് ഒരു മീൻ നമ്മളെടുത്ത് വന്ന് അതിൻ്റെ ഈ ഐസൊക്കെ ഒന്ന് പോക്കി വെള്ളത്തിൽ വെച്ച് പോക്കിയിട്ട് നമ്മൾ കിളിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ശക്തിയാണ് കേട്ടോ ഇത്തവണയും കൊടുക്കുന്നത്. അവന് സംഭവം ചെറിയ പേടിയൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് അത്ര ധൈര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവൻ മെല്ലെ കൂട് തുറന്നിട്ട് പെട്ടെന്ന് അതിലേക്ക് ഇട്ടു. പക്ഷെ ആള് നമ്മൾ ഈ ഒരു മീനും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിലല്ലേ ഇതിപ്പോൾ രക്ഷപ്പെടുമോ കൊല്ലുമോ എന്നൊന്നും അറിയാത്ത നിമിഷത്തിൽ ആർക്കല്ലേ ഇപ്പോൾ കഴിക്കാനൊക്കെ തോന്നുക. ആൾ പക്ഷെ അത് നോക്കുക പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിൽ എങ്ങനെയെങ്കിലും ഇതിനൊന്ന് തുറന്ന് വിട്ടാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം രാവിലെ മുതൽ വിശന്നിരിക്കുകയാണ്, നല്ല ടയേർഡായിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്കാണെങ്കിൽ അതിനെ പിടിച്ച് പുറത്ത് കളയാൻ ഭയങ്കര പേടി. അപ്പോൾ ഞാൻ ദിലീനെ വിളിച്ചു. അപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ദിലി വന്നു കേട്ടോ. അപ്പോൾ ആളിതാ വേഗം തന്നെ നമ്മളെ കിളീനെ പിടിച്ച് തുറന്ന് വിടുകയാണ് കേട്ടോ. കാരണം എനിക്കതിന് തുറന്ന് വിടാൻ ഭയങ്കര പേടി, വലിയ കൊക്കായോണ്ട് അതിന് നമ്മളെ കൊത്തുങ്ങാൻ ചെയ്തല്ലോ പറഞ്ഞിട്ട് ദിലി അങ്ങനെ വേഗം പിടിച്ചിട്ട് ആളിനെ തുറന്ന് വിടുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ നല്ലോണം വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പിടിച്ച് നിൽക്കുന്നത്. പക്ഷെ വേഗം തന്നെ പറന്നു പോയി. എവിടെയായാലും പോയി നന്നായിട്ട് ജീവിക്കട്ടെ അല്ലേ. എന്തായാലും നമ്മളെ കുളത്തിൻ്റെ അടുത്തേക്ക് ഇനി വരരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.